കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയുടെ കുടുംബത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. ഇതിൽ അഞ്ച് ലക്ഷം രൂപ ഇന്ന് തന്നെ കൈമാറി. വന്യജീവി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ idukki യിൽ ഈ മാസം ഒൻപതിന് യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്.
അടിമാലി കാഞ്ഞിരവേലിയിൽ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ കുടുംബത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. ഇതിൽ അഞ്ച് ലക്ഷം രൂപ ഇന്ന് തന്നെ കൈമാറും. വന്യജീവി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ idukki യിൽ ഈ മാസം ഒൻപതിന് യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. വയോധിക കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നത്. കോതമംഗലത്ത് നടന്ന പ്രതിഷേധങ്ങൾക്ക് പുറമെ നേര്യമംഗലത്തും പ്രതിഷേധം അരങ്ങേറി. ബി ജെ പി പ്രവർത്തകർ നേര്യമംഗലത്തെ വനംവകുപ്പ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധിച്ചു.
പണപ്പിരിവ് നടത്തുവാൻ വേണ്ടി മാത്രം ഒരു ഓഫീസായിട്ട് ഇവിടെ പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ നാട്ടുകാരുടെ കണ്ണ് ഇന്ന് വന്യമൃഗങ്ങളെ മാത്രമല്ല, അതിനോടൊപ്പം ഇവ- ഇവിടെ നിൽക്കുന്ന ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ സൂക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, കേരള ഗവൺമെന്റ് പിടിപ്പുകെട്ട ഭരണമാണ് ഇതില് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ കാണാൻ കഴിയുന്നത്.
നേര്യമംഗലം ടൗണിൽ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടു. കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വയോധികയെ കോതമംഗലത്തെ ആശുപത്രിയിലായിരുന്നു എത്തിച്ചിരുന്നത്. യു ഡി എഫ് ജനപ്രതിനിധികൾക്ക് പുറമെ മന്ത്രി Roshy Augustine, advocate A Raja M L A, Antony John M L A എന്നിവരും കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിയിരുന്നു. News bureau, Adimali.